അപ്പം ഞാൻ ദേ വന്നിരിക്കുന്നത് വിഷ്ണുവിൻ്റെ വീട്ടിലാണ്. ഈ വിഷ്ണുവിന് നേരത്തെ ഒരു പെണ്ണിൻ്റെ സൗണ്ടായിരുന്നു. ശബരിമലയിൽ പോയപ്പോൾ ആണിൻ്റെ സൗണ്ടായി. സത്യമാണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് എന്താ കേൾക്കണത്? ഇവൻ്റെ പെണ്ണിൻ്റെ സൗണ്ട് മാറി ഇപ്പോൾ ആണിൻ്റെ സൗണ്ടായി എന്നിട്ട്
പെണ്ണിന്റെ ശബ്ദം മാറി ഇപ്പൊ ആണിന്റെ ശബ്ദമായി.
ഉറപ്പാണോ?
പിന്നെ നല്ലൊരു അത്ഭുതമല്ലേ?
അത്ഭുതമാണ്. ഏ ഇതാണ് വിഷ്ണു. അപ്പോൾ വിഷ്ണു നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്താ പറയുക? പേരെന്താണ്?
എൻ്റെ എൻ്റെ പേര് അനീഷ് എന്നാണ്.
അനീഷ്.
വിഷ്ണുവിനെ അറിയാവുന്ന കാലം തൊട്ടേ അവൻ്റെ ശബ്ദം എന്ന് പറയുമ്പോൾ ലേഡീസിന്റെ വോയിസ് ആയിരുന്നു.
ആ
അപ്പം പുള്ളി ഇവിടെ നിന്ന് ശബരിമല ഡ്യൂട്ടിക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നാൽപ്പത്തൊന്നിന് തലേ ദിവസം ഇവിടെ എല്ലാവരും ഫോൺ വിളിച്ചായിരുന്നു. ഫോൺ വിളിച്ചപ്പോൾ എല്ലാവരും കട്ട് ചെയ്ത് ആ ഹലോ എന്നുള്ള വോയിസ് ആയിരുന്നു എൻ്റെത്.
അതെ, വിഷ്ണു ശബരിമല വിളിക്കണേ നിങ്ങളേക്കാ. ആ ആ അപ്പം നിങ്ങൾ ഞെട്ടിപ്പോയി.
ഓ എല്ലാവരും കട്ട് ചെയ്ത്. കാര്യം വിഷ്ണുവിൻ്റെ ശബ്ദം എങ്ങനെയല്ലല്ലോ ആണ്.
വിഷ്ണുവിൻ്റെ സൗണ്ട് പെണ്ണിൻ്റെ രീതിയിലാണ് അല്ലേ?
അപ്പോൾ നാൽപ്പത്തൊന്നിന് കഴിഞ്ഞ് ലീവ് ഇവിടെ അവധിക്ക് വന്ന് രണ്ടു ദിവസം വന്നായിരുന്നു.
ആ
അപ്പം നേരിട്ട് കണ്ടപ്പോഴാണ് എല്ലാവർക്കും ബോധ്യമായത്.
ആ
എന്തായാലും അയ്യപ്പനുണ്ട് അവിടെ.
അപ്പം ശബരിമല ശാസ്താവിന് അയ്യപ്പന് ശക്തിയാണെന്ന് മനസ്സിലായി.
ഉണ്ട് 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 പാടമാണ്.
ഇതൊരു പാഠമാണ് എല്ലാവർക്കും അല്ലേ?
ആ അതെ അതെ പാടം തന്നെ.
എന്താ പേരെന്താണ്?
എൻ്റെ പേര് സുമിലെന്നാണ്.
സുമിൽ.
അവൻ അവൻ ഒരുപാട് ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു ഇതിൻ്റെ ഇടയിൽ. എന്നിട്ടും സൗണ്ടൊന്നും മാറിയിട്ടില്ലായിരുന്നു. ശബരിമല പോയതിന് ശേഷമാണ് ഈ ഇപ്പോഴത്തെ സൗണ്ടിലേക്ക് വന്നത്.
അപ്പം എന്തായാലും നമുക്ക് വിഷ്ണുവിനോട് ചോദിക്കാം എന്താണ് സംഭവം.
ആ വിഷ്ണുവിനെ ചോദിക്കും. ആ.
വിഷ്ണു, ഏ എൻ്റെ പൊന്നെ പൊളി.
യെസ് യെസ്.
പയ്യപ്പന സൗണ്ടങ്ങ തന്ന് അല്ലേ?
ഓ തന്നു. ഓ നന്ദിയുണ്ട്.
പയ്യപ്പനോട് നന്ദിയുണ്ട്. ഇപ്പം ശബരിമല ശാസ്താവ്
ശാസ്താവ്.
പുലിപ്പുറത്താ വന്നേന്ന് എല്ലാവരും മനസ്സിലാക്കിക്കോ.
ഓ ഓ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി.
ആ.
അപ്പം എന്താണ് ആ സംഭവം നോട്ടെ കേൾക്കട്ടെ.
അത് അവിടെ ചെന്ന് ഈ മണിമണ്ഡപത്തിൽ നിന്ന ശേഷമാണ് നാൽപ്പത്തൊന്ന് കഴിഞ്ഞപ്പോൾ സൗണ്ട് റെഡിയായി.
മണിമണ്ഡപം അല്ലേ?
ഓ മണിമണ്ഡപത്തിൽ.
ശബരിമലയിൽ മണിമണ്ഡപമുണ്ട്
ഓ മണിമണ്ഡപം മാളികപ്പുറത്ത് അതിന് ഓ അതിൻ്റെ ബേക്കിലാണ് മണിമണ്ഡപം.
മാളികപ്പുറത്ത്.
അവിടെ നിന്ന് നാൽപ്പത്തൊന്ന് കഴിഞ്ഞപ്പോഴാണ് സൗണ്ട് മാറിയത്.
ആ
പിന്നെ ആദ്യം ഞാൻ ശിവ് ചേട്ടനാണ് വിളിച്ചത്, ഷിബുവാണ് ഷിബുവാണ് എന്നെ വിളിച്ചത്.
ആദ്യം വിളിക്കണത് നമ്മുടെ ശിബോണ്ണനാണ്. ശിബോണ്ണ, ശിബോണ്ണൻ ഞാൻ ഞെട്ടിക്കണത് അല്ലേ?
നമസ്കാരം. ഞാൻ ഞെട്ടിപ്പോയി.
അല്ലേ?
നാൽപ്പത്തൊന്ന് എന്നെയാണ് ആദ്യം വിളിക്കുന്നത്.
ആ എന്താ സംഭവം? ശിബോണ്ണ എങ്ങനെ വിളിക്കണം?
വിളിച്ചപ്പോൾ നേരത്തെ അവരെ അനീഷ് പറഞ്ഞ പോലെ നമ്മൾ ഫോൺ കട്ട് ചെയ്ത് വിട്ടു. കഴിച്ചു ഇവനെ എന്നെ വിളിച്ചു എന്നെ വിളിച്ചപ്പോൾ ഞാൻ രണ്ടീരെ കട്ട് ചെയ്ത് വിട്ടു.
ആ
കട്ട് ചെയ്ത് വിട്ട് പിന്നെയും മനസ്സിലായില്ല. അങ്ങനെ പിന്നെ അവിടെ നിൽക്കുന്നവൻ്റെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് വിഷ്ണുവിൻ്റെ സൗണ്ട് മാറിയതായിട്ട് ഇങ്ങനെ പറയുന്നത്. നേരത്തെ ലേഡീസിൻ്റെ സൗണ്ടായിരുന്നു.
വിഷ്ണുവിൻ്റെ സൗണ്ട് മാറി. ആ
അപ്പം തിരിച്ച് ഇവൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ലീവിന് വന്നപ്പോൾ നമുക്ക് മനസ്സിലായത് ഇവന് സൗണ്ട് തിരിച്ച് കിട്ടിയെന്ന്. അവൻ ജന്മനാ ഇവന് ലേഡീസ് ശബ്ദമായിരുന്നു.
തിരിച്ചു കിട്ടിയത്
പിന്നെ അവൻ അവൻ്റെ അച്ഛനെയും അമ്മയൊക്കെ നോക്കി എൻ്റെ ഏകദേശം ഒരു പുണ്യമായിട്ടാണ് നമുക്ക്. പിന്നെ ശബരിമലയിൽ അയ്യപ്പനുണ്ട്.
ഉണ്ട്. അപ്പൊ വിശ്വാസമല്ല,
അവിടെ വിശ്വാസം എന്ന് വെച്ചാൽ അവിടെ എങ്ങനെ തകർക്കാൻ ശ്രമിച്ചാലും ആ വിശ്വാസം തകരില്ല.
അതാരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ശബരിമല അയ്യപ്പൻ
അതൊരിക്കലും തകരില്ല.
ഇതാ ഇതാണ്,
ഇത് കണ്ട ശാസ്താവ് ഇരിക്കണ ഇരിപ്പുണ്ടല്ല, ഈ പവർ വേറെയാണ് മക്കളെ.
അതിന് പകരം വയ്ക്കാനൊന്നുമില്ല ഇനി.
അതിന് പകരം വെക്കാൻ വേറൊന്നുമില്ല. തത്വമസീന്നാ എഴുതി വെച്ചേക്കണം.
എൻ്റെ പേര് അഷ്റഫ് റാവുത്തർ എന്നാണ്.
ആ
ഞാനും കാണാൻ കാണുന്ന കാലം മുതൽ ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ഒരു പെണ്ണുങ്ങളുടെ സൗണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ഇവ ഇപ്പോൾ ഈ നാൽപ്പത്തൊന്നിന് രണ്ട് ദിവസം അവധിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഇവനെ നേരിട്ട് കണ്ടപ്പോഴാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞത്. പിന്നീടാണ് കാര്യങ്ങളൊക്കെ നമ്മൾ തിരക്കി അറിഞ്ഞത്. നമുക്കിത് ഒരു ആദ്യത്തെ അനുഭവമല്ല, രണ്ടാമത്തെയാണ്. ഈ നാടിന് രണ്ടാമത്തെ അനുഭവമാണ്. ആ ഇതുപോലെ ഇതുപോലെ ഒരാളും കൂടിയുണ്ട്, അരവിന്ദ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്.
അതെങ്ങനെ രണ്ടാമത്തെ?
അവനും ഇതുപോലെ കുറേ ഒത്തിരി ചികിത്സയൊക്കെ ചെയ്തതിന് ശേഷം അയ്യപ്പൻ്റെ നടയിൽ പോയി അവിടെ നിന്ന് ആണ് അവൻ്റെ സൗണ്ട് മാറി വന്നത്.
അപ്പം എന്തായാലും ആ സ്വാമി ശരണം അയ്യപ്പ എന്ന് വിളിച്ചേക്കട്ടെ.
സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ.
കണ്ടാ? അപ്പോൾ വിഷ്ണുവിൻ്റെ വിശ്വാസം അതേപോലെ തന്നെ അല്ലേ കാത്തു സൂക്ഷിക്കുകയാണ്.
ഓ
നാൽപ്പത്തൊന്ന് ദിവസം പോയിരുന്നല്ലേ അവിടെ?
ഓ രണ്ട് മാസം പോയി, രണ്ട് മാസം അവിടെ നിന്ന്.
അവിടെ നിന്ന്.
ഓ
അപ്പം ഇങ്ങനെ മാറണ കണ്ടപ്പോൾ തന്നെ നമുക്ക് നല്ല അത്ഭുതം തോന്നി. എങ്ങനെ എങ്ങനെയാണ് എങ്ങനെയാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ സൗണ്ട് മാറിയത്?
ഇത് എനിക്ക് തന്നെ അത്ഭുതം തോന്നി.
അല്ല, അത് എങ്ങനെ അതൊന്ന് നമ്മുടെ പ്രേക്ഷകരായിട്ടൊന്ന് പങ്കിടാമോ?
അത് അവിടെ ചെന്ന് മണിമണ്ഡപത്തിൽ നിന്ന ശേഷം നാൽപ്പത്തൊന്ന് കഴിഞ്ഞപ്പോൾ സൗണ്ട് മാറി.
അല്ല, നാൽപ്പത്തൊന്ന് കഴിഞ്ഞപ്പോൾ സൗണ്ട് ഫസ്റ്റ് വിഷ്ണു തന്നെ വിഷ്ണുവിൻ്റെ സൗണ്ട് മാറിയെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു
ഒരു അടവായിരുന്നല്ലേ സൗണ്ട്?
ഭയങ്കര സന്തോഷം, ഭയങ്കര ഭയങ്കര സന്തോഷം.
ഏ അത് നമുക്കത് അല്ലേ, അടഞ്ഞിരിക്കണ
സൗണ്ട് ആദ്യം അടഞ്ഞില്ലേ?
ഓ ഓ
സൗണ്ട് പുറത്തേക്ക് വരുമ്പോൾ അയ്യപ്പൻ്റെ പവർ എൻ്റെ പൊന്നോ അല്ലേ,
ഭയങ്കര ഓ ഓ ഭയങ്കര സന്തോഷം ഉണ്ടായി.
സന്തോഷമുണ്ടായി.
ഓ
അപ്പം ഈ പ്രേക്ഷകർ ഇപ്പോൾ കാണുമ്പോൾ പറയും അങ്ങനെയല്ല ഇങ്ങനെയല്ല അത് ആ സമയത്ത് വന്നാന്നൊക്കെ പറയും ചില ആൾക്കാർ, നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർ. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഓഹോ, അവന്റെ പഴയ സൗണ്ടൊക്കെ ഇഷ്ടം പോലെ വീഡിയോയിൽ കാണും,
അവർക്ക് വേറെ
ഏ ഏ
വേണമെങ്കിൽ കാണിച്ചു തരാം.
എന്നാ
ഇവന്റെ പഴയ സൗണ്ട് ഇവിടെ പല വീഡിയോകളിലും കാണും.
ഉണ്ട്.
അല്ല, ഇത് നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളിവിടെ തന്നെ ഉണ്ട്, ഒരുപാട് നെഗറ്റീവ് അടിക്കുന്നുണ്ട്.
ആ അതാ ചോദിക്കണത്. ഇപ്പൊ ഈ ശബരിമലയെ പോട്ടല്ല മറ്റേ മറിച്ചാണ് ഇതൊക്കെ വെറുതെ.
അല്ലെ, ഇത് ഞങ്ങൾ ഈ നിൽക്കുന്ന ഏകദേശമുള്ള ആൾക്കാർക്ക് ഒരേ വിഷ്ണുവിൻ്റെ സൗണ്ട് അറിയാം.
ആ
കാര്യം ഞാനായാലും അഷറഫാക്കായാലും ഇത് നിൽക്കുന്ന നമ്മളായാലും ഇവൻ്റെ അച്ഛനും അമ്മയും ആശുപത്രി കേസെല്ലാം ഞങ്ങൾ കൂടെ ഉണ്ട്. ഏകദേശം ഉള്ളവർക്ക് ജന്മന നമ്മൾക്ക് ഇവൻ്റെ സൗണ്ട് അറിയാം. ഇവൻ്റെ അച്ഛൻ്റെ സൗണ്ട് ഏകദേശം ഇത് സൗണ്ടായിരുന്നു, എല്ലാവർക്കും
പഴയ വീഡിയോ ഉണ്ടല്ലോ.
എല്ലാവർക്കും എല്ലാവർക്കും അറിയാം.
അറിയാം. പക്ഷേ ഇവൻ്റെ വീഡിയോ നമ്മളെടുത്തു വെച്ചില്ല. ഇവൻ്റെ വീഡിയോ അങ്ങനെ ഇവൻ്റെ സൗണ്ടുള്ള വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ആരെല്ലാം കിടപ്പുണ്ടത്, ആരെല്ലാം ഉണ്ട്, എല്ലാവർക്കും അറിയാം ഇവൻ്റെ സൗണ്ട്.
ഇവിടെ മൂന്നാല് പേരുണ്ട്.
അല്ല, ഇവിടുത്തെ ജനങ്ങൾക്കറിയാലോ.
ജനങ്ങൾ അറിയാനാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ അവർക്കൊരിതുണ്ട് കുറച്ച് പേർക്ക്.
ഓ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം.
ആ ആ ഇത് എന്താണ് ഇനി മലക്ക് പോയിട്ട് തന്നെയാണ് സൗണ്ട്, ഇവിടെ ഡോക്ടർമാരില്ലേ എന്നൊക്കെ എന്താ ഉള്ള ചിന്ത പടണ്ടാവും.
ആ എന്താണ് ആ അല്ല, ഇവൻ അവിടെ അയ്യപ്പൻ്റെ സന്നിധി നടയിലൊക്കെ തൂക്കാനും ക്ലീനിങ് സ്റ്റേഷനൊക്കെ നിന്നേണ്.
ഇല്ല, ഞങ്ങൾക്ക് രണ്ടാമത് അനുഭവം ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയാം.
ആ ഇവിടെ രണ്ട്
രണ്ടാമത്തെ
രണ്ടാമത്തെ അനുഭവമാണത്.
നമ്മൾ രണ്ടാമത്തെ അനുഭവമാണ്.
അനു അനുഭവമാണ് ചെട്ടിച്ച നാട്ടിൽ രണ്ടാമത്തെ അനുഭവമാണ്.
ചെട്ടിച്ചൽ എന്ന് പറയുന്ന നാട്ടിൽ രണ്ടാമത്തെ അനുഭവമാണത് അല്ലേ?
ആ അതെ.
അതെ.
അതൊരു ഭയങ്കര ഒരു അത്ഭുതമായി.
പിന്നെ വേറൊരു
ഇവൻ ഡെയിലി വേജസ് ജോലിക്ക് പോയതാണ്. ഡെയിലി അറുന്നൂറ് ശമ്പളം ജോലിക്ക് പോയതാണ്. പോയി നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവൻ വിളിക്കുന്നത്. വിളിച്ചപ്പോഴുള്ള ആർക്കും പിടികിട്ടില്ല വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ടിട്ട് ഒന്നും അറിഞ്ഞൂടാ.
പിന്നെ അവനൊക്കെ ഒരു ഗുരുത്വമുണ്ട്. അവന്റെ അച്ഛനും അമ്മയും നല്ല നോക്കി.
എന്ന് ഏത് പറഞ്ഞു കേട്ട് തിരിച്ച് ഇവിടെ വന്നപ്പോഴാണ് എല്ലാവരും അതിശയപ്പെട്ടത് ഇവൻ്റെ സൗണ്ട് മാറിയെന്ന്.
അപ്പം എന്തായാലും വിഷ്ണു ഈ സൗണ്ട് മാറിയ ദിവസം ഉണ്ടല്ലോ, അത്
അതാരും
ഓ ഓ ഓ അത് മറ്റേ മണ്ഡലകാലത്തിന്റെ.
ഓർമ്മയുണ്ട മണ്ടകാലത്ത്?
ഓ
അപ്പം ഞാൻ ചോദിക്കുന്നതല്ല, വിഷ്ണു എഴുന്നേറ്റപ്പോഴാണ് ആ സൗണ്ട് എങ്ങനെയാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൗണ്ട് മാറി വന്നത്
അല്ലല്ല, ഞാൻ ഒരു ഉച്ചയായപ്പോഴാണ് ചേട്ടനെ വിളിച്ചത്.
ഉച്ചയപ്പം?
ഓ
അല്ല, ഞാൻ ചോദിക്കുന്നത് വിളിക്കുന്നതിന് മുമ്പ് വിഷ്ണുവിന് മനസ്സിലായ എൻ്റെ ശബ്ദം മാറിയെന്ന്?
ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ല. അപ്പം വിഷ്ണു ആരെ ഫസ്റ്റ് വിളിക്കണത്?
ഞാൻ ചേട്ടനെയാണ് വിളിച്ചത്.
ഇങ്ങനെയാണ് വിളിക്കണ ഫസ്റ്റ്.
ഓ ഓ
അപ്പം ഫസ്റ്റ് വിളിക്കുമ്പോൾ വിഷ്ണു പെട്ടെന്ന് സൗണ്ട് മാറി.
ഓ സൗണ്ട് മാറി. അപ്പോഴേ എനിക്കും വിശ്വാസമായില്ലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അത്തയെ വിളിച്ച്, അച്ഛൻ്റെ സഹോദരിയുണ്ട്, അത്ത വിളിച്ചപ്പോഴേ അത്തയ്ക്ക് മനസ്സിലായില്ല.
ആ ആ
പിന്നീടാണ് എനിക്ക് അത്ത മനസ്സിലായത് സൗണ്ട് മാറിയെന്ന്.
സൗണ്ട് മാറി. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ടല്ലേ?
ഓ ഓ
അപ്പോൾ നമ്മുടെ ഭക്തജനങ്ങളോട്, അയ്യപ്പനെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങളോട് എന്താണ് പറയാനുള്ളത് വിഷ്ണു?
ഈ അയ്യപ്പൻ എന്ന് പ- അയ്യപ്പൻ എന്ന ഒരു ശക്തി ശക്തിയുടെ ഇതാണ്, അതാ മാത്രമാണ് പറയുന്നത്.
അയ്യപ്പൻ എന്നുള്ള അല്ലേ? ഇപ്പം മാളികപ്പുറത്തിരിക്കുമ്പോഴാണ് ഈ സൗണ്ട് വന്നത്.
ഓ ഓ ഓ ഓ സൗണ്ട് മാറിയത്.
അപ്പം എന്തായാലും ആ, ഒരുപാട് നന്ദിയുണ്ട് അല്ലേ അയ്യപ്പനോട്?
ഒരുപാട് നന്ദിയുണ്ട്. ഓ ഓ ഓ ഒരുപാട് നന്ദിയുണ്ട്.
അവിടുത്തെ ദേവസ്വം ബോർഡുകാരൊക്കെ
ഓ, അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പി എസ് പ്രശാന്ത് അണ്ണനും
ആ
പക്ഷെ അന്നെ നാട്ടിലുള്ളതാണ്.
എല്ലാം നല്ല സപ്പോർട്ട്.
എല്ലാവരും വന്നു
ഓ, എല്ലാവരും വന്നു.
പ്രശാന്തന്റെ നാട് ഇതാണ്.
അല്ലേ? മൊത്തം പ്രശാന്തേട്ടൻ്റെ നാട് ഇവിടെ അല്ലേ?
ഓ, പ്രശാന്ത് അണ്ണൻ്റെ നാട് ഇവിടെയാണ്.
ആ
പിന്നെ അല്ലാതെ മറ്റേ ആ നാടുള്ള സുഭാഷ് സാറുണ്ട്.
ആ
ആ സാറിൻ ആ സാറും നല്ല ഇതായിരുന്നു. പിന്നെ ശരത് സാറുണ്ട്, ആ സാറും നല്ല ഇതായിരുന്നു.
ആ
പിന്നെ സന്തോഷ് സാറും നല്ല ഇതായിരുന്നു.
എല്ലാവരും ഞെട്ടിപ്പോയി.
എല്ലാവരും ഞെട്ടിപ്പോയി.
അതെ, നിങ്ങളുടെ നാട്ടിൽ രണ്ടാം സംഭവം.
ഓ, നമ്മളെ നാട്ടിൽ രണ്ടാമത്തെ ഇതായിരുന്നു എൻ്റെ അനുഭവം.
ഇതേ
അപ്പം ഈ അയ്യപ്പൻ്റെ വിഗ്രഹം ആരാണ് തന്നത്?
അവിടെ ദേവസ്വം ബോർഡിൽ അവരാണ് തന്നത്. സ്റ്റാഫ് അവിടുത്തെ സാറാണ് തന്നത്.
ദേവസ്വം ബോർഡിലെ സാറ് തന്നല്ലേ?
സ്റ്റാ- സാറാണ് തന്നത്. ഓ
പിന്നെ അത് മാത്രമല്ല പന്തളം കൊട്ടാരത്തിൽ വിളിച്ചെന്ന് പറഞ്ഞു.
പന്തളം കൊട്ടാരത്തിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം പത്തൊമ്പതാം തീയതി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പം പത്തൊമ്പതാം തീയതി വിഷ്ണുവിന് രാജകീയ സ്വീകരണമാണ്.
ഒന്ന് കാണണം, കൊട്ടാരത്തിൽ ചെന്ന് കാണണമെന്ന് പറഞ്ഞു.
ഓ
അതെ,
ആ, അവർ പറഞ്ഞായിരുന്നു,
കൊട്ടാരത്തിൽ തന്നെ പോണം. ഓ ആ, ഓ
ആര് കൊട്ടാരത്തിലാ?
കൊട്ടാരത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊട്ടാരത്തിന്.
ആ, അപ്പം പോണ്ട.
ഓ, പോണം
ഓ പോകുന്നുണ്ട്.
ഏ കാരണം നിങ്ങളുടെ സുഹൃത്തിന്
പോണം.
പത്തൊമ്പതാം തീയതി പോകുന്നുണ്ട്.
ശബ്ദം തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷത്തിലെല്ലാവരും അല്ലേ?
പത്തൊമ്പതാം തീയതി പോകുന്നുണ്ട്.
പിന്നെ പോകുന്നുണ്ട്.
പത്തൊമ്പതാം തീയതി പോണേ.
പോയിട്ട് വരുന്ന വഴിക്ക് അമ്പലങ്ങളിലെല്ലാം കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ, അയ്യപ്പ, ഈ അഞ്ച് ക്ഷേത്രങ്ങളിലും അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ട് വരാനുള്ള പരിപാടിയാണ്.
അച്ചൻകോവിൽ
അപ്പം ഗണപതിക്ക് തേങ്ങ കൊടുക്കാൻ മറക്കണ്ട കേട്ടാ.
ഓ ഓ
കൊട്ടാരൊക്കെ ഇറങ്ങി
ഗണപതിക്ക് ആദ്യം തേങ്ങ ഉടച്ചു വേണം
ഉടയ്ക്കണം.
ഓ ഓ ഓ
എല്ലാ പരിപാടിയും ചെയ്യാൻ തുടങ്ങണം, ശരിയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ശരി,
അപ്പം എന്തായാലും വിഷ്ണുവിൻ്റെ സൗണ്ട് തിരിച്ചു കിട്ടി
തീർച്ചയായിട്ടും. ഓ ഓ
തിരിച്ചു കിട്ടി.
അല്ലേ?
ഓ.
പുരുഷൻ്റെ സൗണ്ട് തിരിച്ചു കിട്ടി.
അച്ഛനും അമ്മയ്ക്കും സുഖമില്ല കിടന്നപ്പോഴ് അവ അത്രയ്ക്കും വേണ്ടി നോക്കി.
ആ ആ
കാര്യം ഒരേ സമയം അച്ഛനും അമ്മയ്ക്കും ഒരുപോലെ അസുഖമായിരുന്നു.
രണ്ടുപേരും വിട്ടിട്ട് പോകാൻ
ഞാൻ നമ്മളൊക്കെ ആണെങ്കിൽ തള്ളിപ്പോവും, പക്ഷെ അവ ഒറ്റയ്ക്കാണ്.
ആ
രാത്രിയിലൊക്കെ ഞങ്ങളെയൊക്കെ വിളിക്കും ആവശ്യത്തിന്.
എന്താണ് അച്ഛനമ്മക്ക് എന്തായിരുന്നു അസുഖം?
അച്ഛന് ഡയാലിസിസ് കിഡ്നി
ഡയാലിസിസ് ആയിരുന്നു,
ആ
വിഷയമായിരുന്നു.
കിഡ്നി
ഉം.
പിന്നെ അമ്മയ്ക്ക് ചെറിയ മാനസികമായിട്ടൊക്കെ. രണ്ടുപേരെ അവൻ നല്ലപോലെ നോക്കി.
ആ
അവനെ കൊണ്ട് പറ്റുന്ന മാക്സിമം നോക്കി.
പിന്നെ വിഷ്ണുവിൻ്റെ വീട്ടിലാരൊക്കെ ഉണ്ട് ഇപ്പം?
വീട്ടിൽ പിന്നെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഒറ്റയ്ക്കാണ്.
പിന്നെ ചേച്ചിയുണ്ട്. ചേച്ചിക്ക് വില്ലേജ് ഓഫീസിൽ ജോലിയുണ്ട്.
ആ
പിന്നെ ആ, അമ്മേടെ അമ്മ വന്ന് നിൽക്കും.
അവൻ ഡെയിലി വേക്കൻസിയാണ്.
അത് ചിലപ്പോഴൊക്കെ വന്ന് നിൽക്കുള്ളൂ.
ഡെയിലി വേക്കൻസി.
ചേ ചേച്ചിക്ക് സ്ഥി- സ്ഥിരം പോസ്റ്റാ, പാർട്ട് ടൈം സ്വീപ്പറാ.
ആ ആണല്ലേ. അപ്പം ഇനി വിഷ്ണുവിന് നല്ലൊരു ജോലി വേണം, അത് മാത്രമല്ല നല്ലൊരു പെണ്ണും വേണം.
ഓ ഓ ജോലി. ഓ
വിഷ്ണു മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. അപ്പോൾ വിഷ്ണുവിന് നല്ലൊരു വധുവിനെയും കൂടി അയ്യപ്പൻ തരട്ടെ.
ഓ
എന്തേ ആശാനെ,
അതൊക്കെ കിട്ടും,
തീർച്ചയായും
അല്ലേ?
അതൊക്കെ കിട്ടും.
തീർച്ചയായും വേണം.
ആ അപ്പം അതൊക്കെ കിട്ടും.
ഈ വീ വീട്ടിലാ ഒറ്റയ്ക്കാണ്.
എന്തായാലും വിഷ്ണു നല്ലൊരു പയ്യനാണ്, നമുക്ക് സംസാരത്തിലറിയാം.
നല്ല പയ്യൻ, നല്ല പയ്യൻ,
ഇവിടെ നാട്ടുകാരൊക്കെ വിഷ്ണുവിനെ പറ്റി കുറേ നല്ല ഇതാണ് പറയണത്.
നല്ല പയ്യൻ, നല്ല പയ്യനാണ്.
അപ്പം എന്തായാലും അയ്യപ്പനൊന്ന് കാണിച്ചേ. അപ്പം അയ്യപ്പനതെ പുള്ളി നെഞ്ചോട് ചേർത്ത് വെച്ചേക്കണാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ പവർ അല്ലേ?
എന്താവശ്യമുണ്ടെങ്കിലും ഓടി എത്തണം.
ഓ അറിയുന്നവർക്കറിയാം,
അറിയുന്നവർക്കറിയാം. വർഗീയവാദികൾ ഇനി എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കാര്യമല്ല.
വിഷ്ണുവിന് നാൽപ്പത് ദിവസം മലക്ക് പോയപ്പോൾ തിരിച്ചു കിട്ടി സൗണ്ട്
എന്തൊക്കെ പറഞ്ഞാൽ നാട്ടുകാർക്ക് അറിയാലോ അവന്റെ പഴയ സൗണ്ട്.
അല്ലേ?
അപ്പം മാറും, നാട്ടുകാർക്ക് അറിഞ്ഞൂടെ ഇങ്ങനെയാണെന്ന്? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നാട്ടുകാർക്ക് അറിയാലോ.
അവനെ സ്നേഹിക്കുന്നവർക്ക് അറിയാം.
കുറേ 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 ട്രീറ്റ്മെൻറ്റ് പോയാ ഈ സൗണ്ടിന് വേണ്ടി?
ഓ, ഇവിടെ മെഡിക്കൽ കോളേജിൽ മറ്റേ സ്പീച്ച് തെറാപ്പി ചെയ്യാൻ പോയി.
എന്നിട്ട് ശരിയല്ല, മലക്ക് പോയപ്പോൾ ക്ലിയറായി.
എന്നിട്ട് റെഡി ആയില്ല. ഓ, മലയ്ക്ക് പോയപ്പോൾ ക്ലിയറായി.
അയ്യപ്പൻ്റെ അവിടെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് അയ്യപ്പന് എന്താണ് പറഞ്ഞത് വിഷ്ണു?
എനിക്ക് സന്തോഷം സന്തോഷം തോന്നി.
അല്ല, അയ്യപ്പനോട് എന്താ പറഞ്ഞത്?
നന്ദി തോന്നി.
നന്ദി പറഞ്ഞു അല്ലേ?
ഓ ഓ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് കിട്ടിയത്.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത കിട്ടിയത്. അപ്പം എന്തായാലും ഇനി നല്ല പവറാട്ടെ അങ്ങോട്ട്, ജീവിതം അങ്ങോട്ട് ഉഷാറാട്ടെ.
ഓ
എന്തായാലും അയ്യപ്പൻ കൂടെ ഉണ്ടല്ലോ, ഇനി ഒന്നും നോക്കാനില്ല.
ഓ.
ഞങ്ങൾക്കിത് രണ്ടാമത്തെ അനുഭവമാണ്. ആദ്യം ഒരു ആ, ഒരു പയ്യൻ ഇതേപോലെ സൗണ്ടായിരുന്നു, അത് മാറി. ഇത് രണ്ടാമത്തതാണ്. അവൻ്റെ നന്മയ്ക്കാണ് ഈശ്വരൻ കൊടുത്ത കർമ്മ ഫലമാണിത്. അവൻ എല്ലായിടത്തും എന്തൊരാവശ്യമാണെങ്കിലും ഓടിയെത്തുന്ന പയ്യനാണ്. അതുകൊണ്ട് അവൻ്റെ നന്മയ്ക്ക് കിട്ടിയ ഫലമെന്നേ.
അപ്പോൾ വിഷ്ണുവിന് സൗണ്ട് തിരിച്ചു കിട്ടി. പെണ്ണിൻ്റെ ശബ്ദമായിരുന്നു ഇദ്ദേഹത്തിന്. കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി അദ്ദേഹം സാക്ഷാൽ ശബരിമല ശ്രീ ധർമ്മശാസ്താവ് അയ്യപ്പൻ്റെ നടയിൽ പോയി അല്ലേ, കേണപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വിഷ്ണുവിൻ്റെ യഥാർത്ഥമായ സൗണ്ട് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ഓ.
ഇനി ഇത് പറഞ്ഞ് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് പൊങ്കാലിടരുത്, ഞാൻ സംഖ്യയാണ് മറ്റേതാണ് മറിച്ചാണ്. വിശ്വാസം എല്ലാവർക്കും ഉള്ളതാണ്. ഓരോരുത്തരുടെ വിശ്വാസം പല രീതിയിലാണ്. എന്തായാലും വിഷ്ണുവിൻ്റെ ശബ്ദം തിരിച്ചിട്ടേ സന്തോഷത്തിലാണ് ഈ സുഹൃത്തുക്കളും ഞാനും ഇവിടുത്തെ നാട്ടുകാരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം.
ശരണമയ്യപ്പ. സ്വാമിയേ. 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 സ്വാമിയേ.